പറയുമ്പോഴാണ് അലി, അങ്ങനെ ആവാൻ വഴിയില്ലായിരിക്കും.
സംഭവവികാസങ്ങളൊന്നും ഇനി ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കേണ്ടതില്ല.
എന്നാലും ചില ആളുകൾ സംശയിച്ചു പോയും സ്വാഭാവികമായും, ഇതൊക്കെ ഇനി സിനിമയുടെ വല്ല പ്രൊമോഷനും ആണോ എന്തോ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിച്ചിട്ട് ആ മീനെ കൊണ്ടുപോയി വിറ്റ് ക്യാഷ് ആക്കുന്ന മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ അരുൺകുമാർ, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിന്റെ വോയിസ് ആണ് തുടക്കത്തിൽ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇന്ന് പുള്ളിക്കാരൻ വാർത്തക്കിടയിൽ പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ്, ഒരു പ്രത്യേക ഭാഗമാണ് ഞാനിപ്പോ തുടക്കത്തിൽ കേൾപ്പിച്ചത്. എന്തുകൊണ്ടാണ് ആ ഒരു ഭാഗം തന്നെ എടുത്ത് കേൾപ്പിച്ചെന്നുള്ളത് ഞാൻ പറയാം. അതിനു മുൻപായിട്ട് നമുക്ക് Vincy Alosious, Shine Tom Chacko ആ ഒരു വിഷയത്തിലേക്ക് വരാം. ഇന്നലെ I C സിയിൽ വെച്ച് രണ്ടുപേരും തമ്മിൽ ചർച്ചയുണ്ടായിരുന്നു. വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ചർച്ചയായിരുന്നു. എന്താണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് അകത്ത് നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവർ സംസാരിച്ചെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും രണ്ടുപേരും I C സിക്ക് അകത്തേക്ക് കടന്നു. അതിനകത്ത് പിന്നെ ചർച്ചയൊക്കെ ആയിട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് രണ്ടുപേരും പുറത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത്രയും സമയം എന്തെല്ലാം സംസാരിച്ചു, പ്രശ്നത്തെ എങ്ങനെയെല്ലാം പരിഹരിക്കാൻ ശ്രമിച്ചു എന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞൂടാ. പരമാവധി എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാധ്യമ പ്രവർത്തകർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും വാർത്ത വന്നു, രണ്ടുപേരും തമ്മിൽ ഒത്തുതീർപ്പിലെത്തി എന്നുള്ള കാര്യം. ഈ ഒത്തുതീർപ്പ് എന്ന് പറയുന്ന സംഭവം പേഴ്സണലി എനിക്ക് ഭയങ്കര പുതുമയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അത് ഓൾറെഡി പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഒന്നാമത് വിൻസി എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ കേസുമായിട്ട് മുൻപോട്ട് പോകാൻ യാതൊരു വിധത്തിലുള്ള താല്പര്യവും ഇല്ലായിരുന്നു. പുള്ളിക്കാരി അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇത് സംഘടനയ്ക്കകത്ത് വെച്ച് തീരുമാനിക്കാൻ അല്ലെങ്കിൽ സംഘടനയ്ക്കകത്ത് വെച്ച് ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി മാത്രമായിരുന്നു അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പല തവണ ഇവർ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു തോന്നലുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്കൊരു തോന്നലുണ്ട്, നിലപാടെന്ന് പറയുന്നത് കേസും കൂട്ടവുമായിട്ട് മുൻപോട്ട് പോകുന്ന സംഭവം മാത്രമാണെന്ന്. അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു കാര്യത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടുള്ള തീരുമാനത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ അതും നമ്മുടെ നിലപാടാണ്. അപ്പൊ വിൻസി എടുത്ത നിലപാട് തുടക്കം മുതൽ എങ്ങനെയായിരുന്നു? പുള്ളിക്കാരിക്ക് കേസും കൂട്ടവുമായിട്ട് മുൻപോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് തന്നെയായിരുന്നു പുള്ളിക്കാരി എടുത്തിട്ടുള്ളത്. ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ സംഭവം ഒന്ന് കേൾപ്പിക്കാം.
അതോ നിയമ നടപടികളിലേക്ക് പോകാൻ ആലോചിക്കുന്നുണ്ടോ?
നിയമ നടപടി ഞാൻ പോവില്ല എന്നുള്ളത് from the day one onwards ഞാൻ സ്റ്റക്ക് ചെയ്തതാണ്. അതിന് ആ, പല പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും ആളുകൾക്ക്, പക്ഷേ ഞാൻ നിയമ നടപടികൾക്ക് ഇല്ല. അതിൻ്റെ
പരാതി ചോർന്നതുമായി ബന്ധപ്പെട്ടുള്ള.
Okay, from the day one ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒന്നാമത്തെ ദിവസം മുതൽക്ക് തന്നെ ഈ പ്രശ്നം മുൻപോട്ട് വെച്ച ആദ്യ ദിവസം മുതൽക്ക് തന്നെ നിയമ നടപടിയുമായിട്ട് മുൻപോട്ട് പോകാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഇവർ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന്. പക്ഷെ ഇവിടെ പലർക്കും അറിയാതെ പോകുന്നതും പലരും ശ്രദ്ധിക്കാതെ പോകുന്നതുമായിട്ടുള്ള കാര്യമാണത്. ഒരു വ്യക്തി കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് നിയമവുമായിട്ട് മുമ്പോട്ട് പോകണ്ട, കേസും കൂട്ടവുമായിട്ട് പോകണ്ട എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഈ സംഭവത്തെ മനഃപൂർവ്വം പലരും വേണ്ടെന്ന് വെക്കുന്നു, കേട്ടില്ലെന്ന് നടിക്കുന്നു, അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവം നടിക്കുകയാണ്. അതേപോലെ തന്നെ തന്റെ ആവശ്യം എന്താണെന്നും വിൻസി വളരെയധികം വ്യക്തമാക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കാം.
യെസ്, അതാണല്ലോ വേണ്ടത്. സിനിമയിൽ ഇനി ഇതിങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് വേണ്ടത്.
അതെ, സിനിമയിൽ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് അവരുടെ ആവശ്യം. അപ്പോൾ സിനിമാ സംഘടന ഇടപെട്ട് ആ പ്രശ്നം തീർക്കട്ടെ, അതിലെന്താണ് തെറ്റുള്ളത്? ഈ തെറ്റെന്താണെന്നുള്ളതാണ് പലർക്കും ഇവിടെ മനസ്സിലാവാത്തത്. അപ്പൊ വിൻസി അലോഷ്യസ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുള്ള കാര്യത്തില് എനിക്ക് പേഴ്സണലി അത്ഭുതം തോന്നിയിട്ടില്ല. പുള്ളിക്കാരി എന്തുകൊണ്ടാ തീരുമാനം എടുത്തു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നും അതെന്താണ് എനിക്ക് മനസ്സിലായത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പുള്ളിക്കാരി ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിയെങ്കിൽ പുള്ളിക്കാരിക്ക് ഓക്കെ ആവുന്ന രീതിക്ക് ഷൈൻ ടോം ചാക്കോ നിലപാടെടുത്ത് കാണും, പുള്ളിക്കാരൻ സോറി പറഞ്ഞു കാണും. ഇനി ഇത്തരത്തിൽ ആവർത്തിക്കരുത് എന്നുള്ള താക്കീത് I C സിക്ക് അകത്ത് നിന്ന് ഷൈൻ ടോമിക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും, സിനിമയിൽ വിലക്ക് വരുമെന്നുള്ള സൂചന കൊടുത്തിട്ടുണ്ടായിരിക്കും, എന്തും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ കുറെ പേര് കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരി ക്യാഷ് വാങ്ങി ഒത്തുതീർപ്പിലാക്കിയതാണ് അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കേസും കൂട്ടവുമായിട്ട് തന്നെ മുൻപോട്ട് പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ ഒത്തുതീർപ്പ് എന്ന് പറയുന്ന സംഭവം ഇന്ത്യ മഹാരാജ്യത്ത് സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒത്തുതീർപ്പ് എന്ന് പറയുന്ന സംഭവം കേൾക്കുന്ന നേരത്ത് പോലും എനിക്ക് പേഴ്സണലി ഭയങ്കര അത്ഭുതമൊന്നും ഫീൽ ചെയ്യാത്തത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ രമ്യതയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. ഒന്നാമത് നിയമം ഒട്ടും സുരക്ഷിതമല്ല, നിയമത്തിന് യാതൊരു ഉറപ്പുമില്ല, ഒരു ബലവുമില്ല. അത്തരത്തിലൊരു ഉറപ്പും വിശ്വാസ്യതയും ഇല്ലാത്ത നിയമമുള്ളൊരു രാജ്യത്ത് ഏറെക്കുറെ എന്ത് പ്രശ്നം വന്നാലും ഒത്തുതീർപ്പിലെത്തിക്കുന്നതാണ് ഇവിടുത്തെ ഇവിടുത്തെ അന്തിമ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെക്കുകയാണെങ്കിൽ പോലും നമ്മൾ വളരെ സീരിയസ് ആയിട്ടൊരു കേസ് എടുത്ത് മുൻപോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ഈ കേസുമായിട്ട് നിയമപരമായിട്ട് നമ്മൾ വർഷങ്ങൾ മുൻപോട്ട് ചെലവഴിച്ചും കുഴപ്പമില്ല, ഞാൻ ഈ കേസുമായിട്ട് മുൻപോട്ട് പോകുമെന്നൊക്കെ തീരുമാനിച്ചിട്ട് ഒരു വ്യക്തിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാൻ തീരുമാനിച്ചെന്ന് വെക്കുക. നമ്മൾ മാനസികമായിട്ട് ഓക്കെ ആയിരിക്കും, നമ്മൾ മെന്റലി അതിന് വേണ്ടിയിട്ട് ഒരു ധൈര്യം എടുത്തിട്ടുണ്ടായിരിക്കും, നമുക്കൊരു മനോവീര്യം ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന പോലീസുകാർ പോലും നമ്മളോട് പറയും എന്താണ്, ഇത് നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഇതിന് പിറകെ നടക്കേണ്ടി വരും, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാവും, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കുറെ കഴിഞ്ഞ് കേസും കൂട്ടൊക്കെ ആയിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിയമത്തിന്റെ യാതൊരു സുരക്ഷിതത്വവും നിങ്ങൾക്ക് കിട്ടില്ല, അത് ഭയങ്കര പൊല്ലാപ്പാണെന്നൊക്കെയാണ് ഇവിടുത്തെ പോലീസുകാർ പോലും നമ്മുടെ അടുത്ത് വന്ന് പറയുക. അതായത് നമ്മളെ കാത്തു സൂക്ഷിക്കേണ്ട, ഒരു പ്രശ്നം വന്നാൽ നമ്മുടെ കൂടെ നിൽക്കേണ്ട നിയമപാലകർ വരേക്കും നമ്മളോട് അങ്ങനെയാണ് ഉപദേശിക്കുക. അപ്പൊ നമുക്ക് അതുവരേക്കും ഉണ്ടായിട്ടുള്ള ഒരു മനോവീര്യമുണ്ട്, ഒരു ധൈര്യമുണ്ട്. ആ ധൈര്യം മൊത്തം ചോർന്നൊലിച്ചില്ലാണ്ടായി നമ്മൾ ബിഗ് സീറോയിലെത്തി നിൽക്കും. അവസാനം നമ്മൾ വിചാരിക്കും എന്തിനാണ് പൊല്ലാപ്പിന് പോണത്, നമുക്ക് പോയി കഴിഞ്ഞാലും വലിയ ലാഭമൊന്നുമില്ല, നമുക്ക് നീതി കിട്ടില്ല എന്നുള്ള തോന്നല് നമ്മുടെ ബ്രെയിനിലേക്ക് വരും. പിന്നെ നമ്മളും വിചാരിക്കും എന്നാൽ പിന്നെ ഒത്തുതീർപ്പെങ്കിൽ ഒത്തുതീർപ്പ്. അവസാനം എന്ത് ചെയ്യും, നമുക്ക് തൃപ്തമാകുന്ന രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നു, ഇനി ഒരിക്കലും പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിടിപ്പിക്കുന്നു. അങ്ങനെ അതങ്ങ് ഒത്തുതീർപ്പിലെത്തിക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ പേഴ്സണലി എനിക്കിതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് ഈ ഒത്തുതീർപ്പ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര പുതുമയുള്ള കാര്യമല്ല. അപ്പൊ വിൻസിയുടെ പ്രശ്നം തന്നെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. പുള്ളിക്കാരിക്ക് അവിടെ പ്രശ്നമുണ്ടായി, ഓൾറെഡി ലൊക്കേഷനിൽ വെച്ച് പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടായ സമയത്ത് പുള്ളിക്കാരി അവിടെ പരാതിപ്പെട്ടെന്നും ഡയറക്ടറോട് സംസാരിച്ചു എന്നും പുള്ളിക്കാരി കംഫർട്ട് അല്ല എന്നുള്ള കാര്യം അവരോട് പറഞ്ഞെന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ ഡയറക്ടർ മറ്റുള്ളവരൊക്കെ ഇതിൽ ഇടപെട്ട് സംസാരിച്ച് തീർപ്പാക്കി എന്നാണ് പറയുന്നത്. അവിടെയും ആക്ച്വലി സംഭവിച്ചിട്ടുള്ളത് ഒത്തുതീർപ്പെന്ന് പറയുന്ന സംഭവമാണ്. ഞാൻ പറഞ്ഞില്ല, അവനവന് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ഈ സിനിമ എങ്ങനെയും തീർത്തിട്ട് ഇവര് പറഞ്ഞയക്കുക എന്നുള്ള സംഭവം മാത്രമാണ് ഡയറക്ടറുടെ അല്ലെങ്കിൽ മറ്റു ടെക്നീഷ്യൻസിന് മനസ്സിലുണ്ടാവുക. അപ്പൊ അവരെന്ത് ചെയ്യും? നിയമപരമായിട്ട് മുമ്പോട്ട് പോകാനൊന്നും തീരുമാനിക്കില്ല. ഒത്തുതീർപ്പെന്ന് പറയുന്ന സംഭവം പുള്ളിക്കാരിക്ക് ഓക്കെ ആയിട്ടുള്ള, പരാതിക്കാരി ആരാണോ അവർക്ക് ഓക്കെ ആയിട്ടുള്ള കംഫർട്ട് ആയിട്ടുള്ള രീതിക്ക് ഒത്തുതീർപ്പിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു നയമാണ് അവരും സ്വീകരിച്ചിട്ടുള്ളത്. ഇതേ നയം തന്നെയാണ് I C സിക്കകത്ത് സംഭവിച്ചിട്ടുള്ളത്, വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഈ ഒത്തുതീർപ്പെന്ന് പറയുന്ന സംഭവം ഇവിടെ വർഷങ്ങളായിട്ട് നടക്കുന്നത് കൊണ്ടും ഇപ്പം തൊഴിലിടത്തിലാണെങ്കിലും I C സിക്കകത്താണെങ്കിലും എവിടെയാണെങ്കിലും ഇതൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ടും എനിക്കിതിൽ പുതുമയില്ല. എനിക്കിതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാം. ഈ ഒത്തുതീർപ്പെന്ന് പറയുന്ന സംഭവം നാട്ടിൻപുറങ്ങൾ തൊട്ട് ഏതിൽ വലിയ പ്രശ്നങ്ങൾ വരുവാണെങ്കിലും അവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. സോ യാതൊരു വിധത്തിലുള്ള പുതുമയും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ പറഞ്ഞ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ, ഈ അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇന്നിപ്പോ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ഒരു ഭാഗം പറയുന്നുണ്ടല്ലോ, അതായത് ഇത് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവർ ചെയ്തതാണോന്ന് പോലും അരുൺകുമാർ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. സി, ഇവരുണ്ടല്ലോ ആക്ച്വലി വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, സ്ത്രീകളുടെ പ്രശ്നം വന്നാൽ അതിന്റെ പിറകെ ഓടി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഭയങ്കരമായി ചർച്ച ചെയ്ത് സ്ത്രീകളുടെ കൂടെ നിൽക്കുന്നു എന്ന് വിശ്വസിപ്പിച്ച് സ്ത്രീകളുടെ മാനത്തിനും ആത്മാഭിമാനത്തിനും തൊഴിലിടത്തിലെ സംരക്ഷണത്തിനും വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കിയിട്ട് ടി ആർ പി കൂട്ടിയിട്ട് മാക്സിമം റവന്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇവരൊക്കെ ട്രൈ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവർക്കാർക്കും യാതൊരു വിധത്തിലും ഇവിടുത്തെ സ്ത്രീകളുടെ ആത്മാഭിമാനം, തൊഴിലിടത്തിലെ സംരക്ഷണം, അത് ഇത് ആ കാര്യത്തിലൊന്നും യാതൊരു താല്പര്യവും ഇല്ല. എനിക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. അതായത് ഭയങ്കരമായിട്ട് തൊഴിലിടത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നവരാണ്, ചിന്തിക്കുന്നവരാണ് ഇവരെങ്കിൽ ആലോചിക്കണം. ഈ അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി, ഇയാൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കാത്തത്? എന്താണ് ആ പ്രശ്നത്തെക്കുറിച്ച് അഡ്രസ് ചെയ്യാത്തത്? കഴിഞ്ഞ വർഷം ഒരു റിപ്പോർട്ടർ, അവരൊരു ഒരു മാധ്യമ പ്രവർത്തകർ ഫേസ്ബുക്കിൽ കുറിച്ച് വെച്ചു, അവർക്ക് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായി, അവരങ്ങനെ പോയി ഇങ്ങനെ പോയി പരാതിപ്പെട്ടു, കാര്യമായിട്ടുള്ള സംഭവമൊന്നുമില്ല, പുള്ളിക്കാരി റിസൈൻ ചെയ്യുകയാണെന്നും പറഞ്ഞ് ഫേസ്ബുക്കിനകത്ത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എഴുതി വെച്ചിട്ട് ഇവിടെ എന്ത് സംഭവിച്ചത്? ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തോ? ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിച്ചോ? ആർക്കും അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല, ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല, അതൊരു വിഷയമാക്കാൻ താല്പര്യമില്ല. ഒരു പ്രശ്നം ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ വരുന്നില്ല. അതേസമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് എത്ര ദിവസങ്ങളാണ് ഹേമ കമ്മിറ്റിയുടെ പുറകെ ഇവർ നടന്നിട്ടുള്ളത്? ഇവർക്ക് ഊണില്ല, ഉറക്കമില്ല, അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഹേമ കമ്മിറ്റിയുടെ പിറകെ നടന്ന് ഇവിടുത്തെ സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ട്രൈ ചെയ്യായിരുന്നു. അപ്പൊ നമ്മളിത് കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിശ്വസിച്ചു പോകും ഇതൊക്കെ ഇവരുടെ ആത്മാർത്ഥതയാണെന്ന്. ഈ സ്വന്തം തൊഴിലിടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പൂഴ്ത്തി വെച്ച് ഒരു മനുഷ്യനും അറിയാതെ ആരോരും അറിയാതെ അതിനെ രഹസ്യമാക്കി വെച്ചിട്ട് മറ്റൊരു തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നുവെങ്കിൽ അവിടെ എന്ത് ജെന്യൂനിറ്റി ആണുള്ളത്? ഈ പറയുന്ന അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പം പറഞ്ഞല്ലോ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവിച്ചതെന്ന് ഇവർ സംശയിക്കുന്നു എന്നുള്ളത്. അതായത് ഇവർക്ക് തൃപ്തമാകുന്ന രീതിക്കുള്ള ഒരു കാര്യവും ഇവിടെ സംഭവിച്ചിട്ടില്ല. അവർക്ക് രണ്ട് മൂന്ന് ആഴ്ചയോളം ക്യാമറയും തൂക്കി പിടിച്ച് ഓടി അന്തിച്ചർച്ചകളിൽ വിഷയമാക്കാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാത്ത പക്ഷം അവർക്ക് നിരാശ തോന്നും. അവർ ഇതുപോലെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സംഭവിച്ചു അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഈ അരുൺകുമാർ വേറൊരു കാര്യം കൂടി ആലോചിക്കണം. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി ദ്വയാർത്ഥം പറഞ്ഞുവെങ്കിൽ അത് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവരൊക്കെ ചിന്തിക്കുന്നതെങ്കിൽ ആലോചിക്കണം. അരുൺകുമാറും ഒരു കേസിൽ ഒന്നാം പ്രതിയാണ്, പോക്സോ കേസിൽ ഒന്നാം പ്രതിയായിട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ മറ്റേ സംസ്ഥാന കലോത്സവത്തിൽ പോയിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് എന്തൊക്കെ ഡയലോഗ് അടിച്ച് പോക്സോ കേസിൽ പെട്ടല്ലോ. അപ്പൊ പുള്ളിക്കാരനും ദ്വയാർത്ഥത്തിൽ പെട്ടുപോയിട്ടുണ്ട്, പറഞ്ഞു പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഷൈൻ ടോമിനും പുള്ളിക്കാരന് മാത്രമല്ല ഷൈൻ ടോമിനും ആർക്കും ഈ പറയുന്ന ദ്വയാർത്ഥം എന്ന് പറയുന്ന സംഗതിയിൽ പെട്ടുപോകാം. അതൊരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സംഭവിക്കേണ്ട കാര്യമല്ല. പിന്നെ വിൻസി അലോഷ്യസ് കേസുമായിട്ട് മുൻപോട്ട് പോയിട്ടില്ല എങ്കിൽ അത് അവരുടെ നിലപാടാണ്, തുടക്കം മുതൽ അവർ വ്യക്തമാക്കിയിട്ടുള്ള നിലപാടാണ്. അപ്പൊ ഇവർക്ക് ആ നിലപാട് ഓക്കെ അല്ലെങ്കിൽ ഇവരുടെ അന്തിച്ചർച്ചയ്ക്ക് ഇവരെ വിൻസിയെ വെച്ചിട്ട് ഇവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ അത് വെച്ച് ഇവർക്ക് വിറ്റ് ക്യാഷ് ആക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അപ്പം തന്നെ ഇത് ഒരു സിനിമയുടെ പ്രൊമോഷൻ ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന സംഭവം അതെന്താണ്? അരുൺകുമാറും ചെയ്ത കാര്യം ആലോചിക്കേണ്ട. അരുൺകുമാർ സ്വയം ചിന്തിക്കേണ്ടത്, താനും ഒരു പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ട്, താനും ദ്വയാർത്ഥം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ദ്വയാർത്ഥം ആർക്കും സംഭവിക്കാമെന്ന് ചിന്തിക്കേണ്ടേ? അത്ര യാതൊരു ചിന്തകളും ഇല്ലാണ്ടെയാണ് അരുൺകുമാറും ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്. അപ്പൊ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ കലക്കുവെള്ളത്തിൽ മീൻ പിടിച്ച് ആ മീനെ കൊണ്ടുപോയി വിറ്റ് ക്യാഷ് ആക്കാൻ ട്രൈ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഈ കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒത്തുതീർപ്പായി എന്നറിയുന്ന കേസിലേക്ക് ഇവർ പ്രൊമോഷന്റെ സംഭവം കൊണ്ടുപോയി ചേർക്കുന്നത്, പ്രൊമോഷൻ വർക്കിന് വേണ്ടിയിട്ടാണോ എന്ന് സംശയിക്കുന്നത്. അപ്പം ആ ഒരു സംഭവമാണ് എനിക്ക് ഇന്ന് രാവിലെ കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ അരുൺകുമാറിന്റെ ഈ ഒരു വാക്കില്ലേ, അത് അതിന് കടന്നൊരു വാക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീ നിലപാടെടുക്കുന്നു, ആ സ്ത്രീ എടുത്ത നിലപാട് നിങ്ങളുടെ അന്ത്യചർച്ചയ്ക്ക് സപ്പോർട്ടായിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് കാര്യമായിട്ട് ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പം തന്നെ അത് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന സംഭവം എന്താണ്? ഇനി ഓക്കെ, അരുൺകുമാർ പ്രതീക്ഷിക്കുന്ന പോലെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന വ്യക്തി കേസ് കൊടുക്കുന്നു. ഈ കേസുമായിട്ട് മുൻപോട്ട് പോകാൻ അവർ തീരുമാനിക്കുന്നതെങ്കിൽ അരുൺകുമാർ പറയും ഇവർ നിലപാടെടുത്തു എന്ന് പറയും, ഒരിക്കലും പ്രൊമോഷന്റെ ഭാഗമാണെന്ന് ചിന്തിക്കില്ല. പക്ഷെ അങ്ങനെ കേസെടുത്ത് മുൻപോട്ട് പോകുകയാണെങ്കിൽ വിൻസിക്ക് ഇവിടെ എന്താണ് സംഭവിക്കുക? ഇവരുടെ എത്ര വർഷമാണ് വേസ്റ്റ് ആവുക? ഇവർ എത്ര കാലം ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും? ഇവിടെ എല്ലാ തെളിവോടും കൂടി, മിക്ക തെളിവോടും കൂടി അതിജീവിത എന്ന് പറയുന്ന ഒരാള് അഞ്ചു വർഷമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം സംഭവിച്ചു അതിന്റെ ഇടയ്ക്ക് ഇവർക്ക് മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ട്. ഈ കേസ് എവിടെ എത്തിയിട്ടില്ല, ഇന്നും ആ കേസ് എന്ന് പറയുന്ന സംഭവം എവിടെ എത്താണ്ട് നിൽക്കുകയാണ്. ഇത്രയും വർഷം അവർക്ക് എടുക്കേണ്ടി വരുന്ന ഒരു ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
അത്രയുമൊന്നും എടുക്കാൻ ആർക്കും കഴിയില്ല മിസ്റ്റർ അരുൺകുമാർ. പ്രത്യേകിച്ചും ഇവിടുത്തെ യാതൊരു ഉറപ്പുമില്ലാത്ത നിയമത്തിന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കാൻ ആരും കുറച്ച് ബോധമുള്ള ആരും തയ്യാറാവില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയും വർഷങ്ങൾ പാഴാക്കി ഇമോഷണൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിട്ട് അവസാനം കൊണ്ടുപോയിട്ട് സകല ട്രോമയും വാങ്ങാൻ ആരും തയ്യാറാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് നിലപാടില്ലാത്തത് കൊണ്ടല്ല, നിലപാടുള്ളത് കൊണ്ടും ഇവിടുത്തെ ഈ രാജ്യത്ത് എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടും തൊഴിലിടത്തിൽ എന്തെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നത് ബോധ്യമുള്ളത് കൊണ്ടുമാണ് വിൻസി ഇത്തരം ഒരു നിലപാടെടുത്തിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അത്യാവശ്യം ചുറ്റുപാടിനെ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. വിൻസിനിപ്പോ ഓക്കെ അങ്ങനെ കേസും കൂട്ടുമായിട്ട് പോയി കഴിഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകർ തന്നെ വിൻസിയുടെ സകല സ്വകാര്യതയും വലിച്ചു പുറത്തോട്ടിട്ട് അവർക്ക് സ്വസ്ഥത കൊടുക്കില്ല, അന്തിച്ചർച്ചയും അതും ഇതുമായിട്ട് ബുദ്ധിമുട്ടിക്കും. അപ്പൊ ഒരാൾ കേസുമായിട്ട് മുൻപോട്ട് പോകാൻ തയ്യാറല്ല എങ്കിൽ അത് ഈ പറയുന്ന മാധ്യമ പ്രവർത്തകർ വരയ്ക്കും കാരണമാണ്. അപ്പൊ ഈ അരുൺകുമാറിന്റെ ഈ സ്റ്റേറ്റ്മെന്റ്, ഈ തുടക്ക ഈ പറഞ്ഞ തുടക്കത്തിൽ കാണിച്ച സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നിയിട്ടുള്ളത്. ഒരാളൊരു നിലപാട് എടുക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും അയാളുടെ നിലപാട് തന്നെയാണ്. ഓക്കെ, അയാൾ കേസ് കൊടുക്കാൻ മുൻപോട്ട് പോകുന്നുവെങ്കിലും കേസ് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നുവെങ്കിലും ഒക്കെ അത് അയാളുടെ നിലപാട് തന്നെയാണ്. ആ നിലപാട് കൃത്യമായിട്ട് വിൻസി തുടക്കം മുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുള്ളിക്കാരി എടുത്ത ആ നിലപാട് തന്നെയാണ് മുൻപോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ അത് ഈ പറയുന്നവർക്ക് ഓക്കെ ആയിട്ടില്ലെങ്കിൽ അപ്പം തന്നെ പ്രൊമോഷന്റെ ഭാഗം എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ചർച്ചകൾ ഉണ്ടാക്കുക, സംഭവത്തെ വഴി തിരിച്ചു വിടുക എന്ന് പറയുന്നത് മാധ്യമധർമ്മത്തിന് ചേർന്ന സംഭവമല്ല എന്നാണ് പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ഒരു സംഭവത്തിൽ അരുൺകുമാർ പറഞ്ഞ വാക്കിനോട് നല്ല വിയോജിപ്പ് തന്നെ രേഖപ്പെടുത്തുവാണ്.